മറ്റ് തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക്. കേരള വിഷൻ ന്യൂസിനോട് വോട്ടോർമ്മകൾ പങ്കുവച്ച് സാമൂഹ്യ വിമർശകനും എഴുത്തുകാരനുമായ എം എൻ കാരശ്ശേരി. കുട്ടിക്കാലത്ത് മുസ്ലിം ലീഗ് അനുഭാവിയായിരുന്നെന്നും കോൺഗ്രസിന് എതിരായിരുന്നുവെന്നും എം എൻ കാരശ്ശേരി പറഞ്ഞു. എല്ലാ തെരഞ്ഞെടുപ്പിലും കൃത്യമായി വോട്ട് ചെയ്യുന്ന ആളാണ് താൻ. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോകാൻ മടിച്ചതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കയ്യോടെ പിടികൂടിയ കഥയും M N Karassery Kerala Vision ന്യൂസിനോട് പങ്കുവച്ചു.
കേരള വിഷൻ ന്യൂസിനൊപ്പം വോട്ടോർമ്മകളുമായി ഇന്ന് ചേരുന്നത് രാഷ്ട്രീയ നിരീക്ഷകനും സാമൂഹ്യ വിമർശകനും ഒക്കെയായിട്ടുള്ള എം എൻ കാരശ്ശേരി മാഷാണ്. അദ്ദേഹത്തിന്റെ വോട്ടുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ എന്തൊക്കെയാണ് എന്നുള്ളത് അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. പക്ഷേ വോട്ട് ഒരു വീണ്ടും ഒരു വോട്ട് കാലം വരുന്നു. അപ്പം വോട്ടിനെ കുറിച്ച് ഒരുപാട് ഓർമ്മകളുണ്ടാവും. മാഷുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് ഓർമ്മകളുണ്ടാവും. എന്താണ് മാഷുടെ വോട്ട് ഓർമ്മകൾ?
ഞാനൊരു ഇലക്ഷനിൽ പ്രവർത്തിച്ചതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് എൻ്റെ മൂത്താപ്പ കോയക്കുട്ടിയാജിയുടെ മകൻ എൻ എം ഹുസൈനാജി ഞങ്ങളുടെ വാർഡിൽ മത്സരിച്ചിരുന്നു. കുരുവിയായിരുന്നു അദ്ദേഹത്തിൻ്റെ അടയാളം. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക്, ഞങ്ങളുടെ കുറച്ച് സുഹൃത്തുക്കളുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക്, അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഉണ്ട്, അതിൻ്റെ പ്രസിഡന്റായിരുന്നു ഹുസൈനാജി. അങ്ങനെ കൂടി ഞാൻ ഇലക്ഷനിൽ വർക്ക് ചെയ്ത അതാണ്. അപ്പോൾ അത് തോൽക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ പത്ത് അമ്പത് വോട്ടിന് അദ്ദേഹം ജയിച്ചു. പിന്നെ അദ്ദേഹം പ്രസിഡന്റൊക്കെ ആയി. അങ്ങനെ ഗവൺമെൻറ് കോളേജിൽ അധ്യാപകനായിരുന്നല്ലോ. അപ്പോൾ ഒരിക്കലും ഞാൻ സെക്കൻഡ് പോളിംഗ് ഓഫീസറായിട്ട് പോയി, പിന്നെ ഫസ്റ്റ് പോളിംഗ് ഓഫീസറായിട്ട് പോയി, ഒരു തവണ പ്രിസൈഡിംഗ് ഓഫീസറായിട്ട് പോയി. അപ്പോഴേക്കും എനിക്ക് മടുത്തു ഈ ഇലക്ഷൻ വർക്കൊക്കെ. പിന്നെ അന്ന് എനിക്കൊരു സൗകര്യം ഉണ്ടായിരുന്നത് നല്ല മൂലക്കുരുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇലക്ഷൻ ഡ്യൂട്ടി വരുമ്പോൾ ഞാൻ ഏതെങ്കിലും ഡോക്ടറെ അടുത്ത് പോയിട്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊടുക്കും. കാരണം എനിക്ക് അവിടെ ഇരിക്കാൻ വയ്യ, ഇത് പത്ത് പന്ത്രണ്ട് മണിക്കൂർ ഇരിക്കണ്ടേ. അപ്പോൾ ഒരിക്കൽ ഇലക്ഷൻ കമ്മീഷൻ എന്നെ പിടിച്ചു. അപ്പോൾ പത്രത്തിലൊക്കെ വാർത്തയൊക്കെ വന്നു. പിടിച്ചിട്ട് മഞ്ചേരി മെഡിക്കൽ ബോർഡ് മുമ്പിൽ ഹാജരാവണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ഒരു ആർ എം ഒ, അദ്ദേഹം എന്തോ വായിക്കൊക്കെ ചെയ്യുന്ന ആളാണ്, എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, സാറിന് വിഷമായോ? ഞാൻ പറഞ്ഞു, എനിക്കൊരു വിഷമമില്ല നിങ്ങൾ ചെക്ക് ചെയ്യുന്നതിന്. കാരണം ഞാൻ കൊടുത്ത സർട്ടിഫിക്കറ്റ് സത്യമാണെന്ന് സർട്ടിഫൈ ചെയ്യാൻ പോവാ നിങ്ങൾ, എനിക്ക് സന്തോഷമല്ലേ, ഞാൻ ഇലക്ഷൻ കമ്മീഷനോട് കളവ് പറഞ്ഞിട്ടില്ല എന്നാണ് നിങ്ങൾ പറയാൻ പോണതെന്ന് പറഞ്ഞു. രണ്ടായിരത്തി രണ്ടില് ഞാൻ ആദ്യമായിട്ട് ലണ്ടനിൽ പോയി. അപ്പോൾ ഞാൻ ലണ്ടനിൽ അപ്റ്റൺ പാർക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസമാണ്. അവിടെ ഇലക്ഷൻ നടക്കുകയാണെന്ന് സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് ഞാൻ അറിഞ്ഞു. അപ്പോൾ വാൾ പോസ്റ്റ് ഒട്ടിക്കുന്നു, ജാഥ പോകുന്നതോ മുദ്രാവാക്യം വിളിക്കുന്നതോ ഒന്നും കേൾക്കാനില്ല. അപ്പോൾ ഒരു ദിവസം ഞാൻ പുറത്തിറങ്ങി വരുമ്പോൾ അവിടെ മൊബൈൽ ബൂത്തുണ്ട്. ഒരു വലിയ വാൻ കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ നിർത്തി. അവിടെയുള്ള പ്രായമുള്ള ആളുകൾ, രോഗികൾ, പിന്നെ ബൂത്ത് പോകാൻ അസൗകര്യമുള്ള ആളുകളൊക്കെ അവിടുന്ന് വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇറങ്ങിയ ഒരു ചെറുപ്പക്കാരി, ഒരു സുന്ദരി വന്ന് എന്നോട് പറഞ്ഞു, എവിടെയാണ് പോകുന്നത്, വോട്ട് ചെയ്തിട്ട് പോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വോട്ട് ചെയ്യാനോ? ആ. ഞാൻ പറഞ്ഞു, ഞാൻ വിസിറ്ററാണ്. ഓ, വിസിറ്ററാണോ? എന്താ വിസിറ്ററായ വോട്ടുണ്ടാവില്ലേ?
അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ വോട്ടുണ്ടാവുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ട് മൂന്നാഴ്ച ആയിട്ടുള്ളൂ. ഓ മൂന്നാഴ്ച ആയിട്ടുള്ളൂ, എന്നാൽ അടുത്ത തവണ വരുമ്പം വോട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ലണ്ടനിൽ നിങ്ങൾ വിസിറ്ററാണെങ്കിലും ആറുമാസം കഴിഞ്ഞാൽ വോട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. ഞാൻ പിന്നെ ലണ്ടനിൽ പോയത് ഇപ്പോഴാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അല്ല ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് പോയത്. അത് ആറുമാസം അവിടെ ഉണ്ടായിരുന്നു. അന്ന് അതിൻ്റെ ഇടയ്ക്ക് ഇലക്ഷൻ ഒന്നും വരാത്തതുകൊണ്ടാണ് മറ്റേ അവിടെ വോട്ട് ചെയ്തേ. ഇത് ഞാൻ വോട്ട് ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.